Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സുമതി വളവുമായിട്ടാണ്. സുമതി വളവിൽ പ്രേതമുണ്ടോ ഗായ്സ്? കേരളത്തിലെ നിഗൂഢതകളുടെ ചരിത്രത്തിലെ മുൻനിരകളിലെ പേരാണ് സുമതി വളവ്. നിരവധി അഭ്യൂഹങ്ങൾ ഇതിനെപ്പറ്റി പ്രചാരത്തിലുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 32 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഉൾനാടൻ ഗ്രാമമാണ് പാലോട്. പാലോട് നിന്ന് കല്ലറയിലേക്ക് പോകുന്ന വഴി 4.5 കിലോമീറ്റർ അകലെയാണ് സുമതി വളവ്. ഇതിനടുത്താണ് മൈലമൂട് ജംഗ്ഷനും. സുമതി വളവ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിലൊരു ചിന്ത തോന്നാം, ഈ പേരെങ്ങനെ വന്നുവെന്നും ഈ പേരിന് പിന്നിൽ വലിയ കഥയുണ്ടെന്നതും എത്ര പേർക്കറിയാം? സുമതി എന്ന ഒരു യുവതി ഈ വളവിൽ കൊല്ലപ്പെട്ടുവെന്നും ഇന്നും അവരുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കുന്നുണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നു. പണ്ട് നിരവധി കഥകളും ഇതിനെപ്പറ്റി ജനങ്ങൾ പറയുമായിരുന്നു. 1953 ജനുവരി 27-ന് നടന്ന സംഭവത്തിൽ സത്യാവസ്ഥ ഇന്നും ജനങ്ങൾക്ക് അറിയില്ലെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. സുമതി കേസിലെ ഒന്നാം പ്രതിയും സുമതിയുടെ കാമുകനുമായ രത്നാകരന്റെ അനന്തരവൻ ഉണ്ണികൃഷ്ണൻ ഇക്കാര്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ചരിത്രം ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരേറ്റിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് രത്നാകരൻ. ഇയാളുടെ വാഴത്തോട്ടത്തിന് സമീപത്താണ് സുമതി എന്ന സുന്ദരിയായ യുവതിയുടെ വീട്. വാമനാപുരം ചന്തയിലാണ് യുവതിയുടെ അമ്മ ജോലി ചെയ്തിരുന്നത്. പതുക്കെ സുമതിയും രത്നാകരനും ഇഷ്ടത്തിലായി. സുമതിക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. വലിയ കുടുംബക്കാരും സമ്പന്നമായി ഉയർന്നു നിൽക്കുന്നവരുമായിരുന്നു രത്നാകരന്റെ കുടുംബം. അതിനാൽ തന്നെ ഇവരുടെ വിവാഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. ഇതിനിടെ സുമതി ഗർഭിണിയായി. തുടർന്ന് തന്നെ കല്യാണം കഴിക്കാൻ യുവതി നിർബന്ധിച്ചു. അങ്ങനെയാണ് രത്നാകരൻ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ രവീന്ദ്രനും ചേർന്ന് സുമതിയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ഇടയ്ക്ക് ഭരതന്നൂർ വരാറുള്ള രത്നാകരന് മൈലമൂട് കാട് പരിചിതമാണ്. തുടർന്ന് അവിടെ വച്ച് കൊല്ലാൻ തീരുമാനിക്കുന്നത്. പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിന്റെ ഉത്സവം നടക്കുന്ന സമയമായിരുന്നു അത്. ഉത്സവത്തിന് എന്ന് പറഞ്ഞ് സുമതിയെ കൂട്ടി കാറിൽ രത്നാകരനും സുഹൃത്തും ചേർന്ന് മൈലമൂട് എത്തുന്നു. ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് കാർ നിർത്തി മൂവരും കാടിനുള്ളിലേക്ക് നടന്നു. അതുവഴി പോകാൻ വഴിയുണ്ടെന്നാണ് സുമതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഉൾക്കാട്ടിൽ എത്തിയെന്ന് കരുതിയാണ് സുമതി വളവിന്റെ ഭാഗത്തായി കൊലപാതകം നടത്തിയത്. രത്നാകരൻ സുമതിയുടെ കൈപിടിച്ചു വലിക്കുകയും സുഹൃത്തായ രവീന്ദ്രൻ കഴുത്തറക്കുകയുമായിരുന്നു. ശേഷം പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. വിറകൊടിക്കാനായി കാട്ടിനുള്ളിൽ കയറിയവരാണ് ആദ്യമായി മൃതദേഹം കാണുന്നത്. പിന്നെ ഈ സംഭവം വലിയ ചർച്ചയാകുകയും കേസിൽ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്തിരുന്നു.
കുറച്ചുനാൾ കുടുംബ വീട്ടിൽ ഒളിച്ചു താമസിച്ച രത്നാകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രവീന്ദ്രനെയും അറസ്റ്റ് ചെയ്തു. ഇവർക്ക് കോടതി 12 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ജയിൽ ശിക്ഷയ്ക്ക് ശേഷം രത്നാകരൻ കനകനഗറിലാണ് താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഹൃദയാഘാതം മൂലമാണ് അയാൾ മരിച്ചത്. മരിക്കുന്ന സമയത്ത് അമ്പലമുക്കിലായിരുന്നു താമസിച്ചിരുന്നത്. അയാൾക്ക് 3 മക്കളും ഉണ്ടായിരുന്നു. സുമതിയുടെ ആത്മാവ് ഉണ്ടോ ഇല്ലയോ? സുമതിയുടെ ആത്മാവ് അല്ലെങ്കിൽ ആ പ്രേതമുണ്ടായിരുന്നെങ്കിൽ ആദ്യ പ്രതികാരം ചെയ്യേണ്ടത് രത്നാകരനോടും രവീന്ദ്രനോടും ആയിരുന്നുവെന്നാണ് അനന്തരവനായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. താൻ പലതവണ അതുവഴി പോയിട്ടുണ്ടെന്നും അത്തരത്തിൽ ഒന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൈലമൂട്ടിലുള്ള സാമൂഹ്യ വിരുദ്ധരാണ് സുമതിയുടെ ആത്മാവ് അവിടെ ഉണ്ടെന്ന് പറയുന്നതും ആളുകളെ പേടിപ്പിക്കുന്നതും. അല്ലാതെ സുമതി അവിടെ ജനങ്ങളെ പേടിപ്പിച്ചിട്ടില്ല. മരിക്കുന്ന സമയം സുമതിയുടെ വയറ്റിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു.